ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ പ്രഭാതത്തിങ്കൽ ദൈവവചനത്തിന് മുമ്പാകെ നമ്മൾക്ക് ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 8-ാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 9 മുതലുള്ള താഴോട്ടുള്ള ഭാഗങ്ങൾ നോക്കാം. 9-ാമത്തെ വാക്യം, പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: ഞാൻ യഹോവയാകുന്നു, മോശ ഇങ്ങനെ തന്നെ ഇസ്രായേൽ മക്കളോട് പറഞ്ഞു. എന്നാൽ അവർ മനോവ്യസനം കൊണ്ടും കഠിനമായ അടിമവേല കൊണ്ടും മോശയുടെ വാക്ക് കേട്ടില്ല. ഇവിടെ നാം കാണുന്നത് the response of the children of Israel, Israel മക്കളുടെ പ്രതികരണമാണ് ഇവിടെ നാം കാണുന്നത്. അവർ പറയുന്നത്, ഞാൻ യഹോവയാകുന്നു. എപ്പോഴും യഹോവ വീണ്ടും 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 ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു വാക്കാണ് ഞാൻ യഹോവയാകുന്നു. ആ യഹോവയുടെ മഹത്വം അവർ അറിയേണ്ടതിന് വേണ്ടിയാണ് വീണ്ടും വീണ്ടും ഇപ്രകാരം ആവർത്തിച്ച് പറയുന്നത്. പക്ഷേ അവരത് മനസ്സിലാക്കാതെ ഇരിക്കുന്ന ഒരനുഭവം. വീണ്ടും പറയുകയാണ്, മോശ ഇങ്ങനെ തന്നെ ഇസ്രായേൽ മക്കളോട് പറഞ്ഞു. യഹോവ പറഞ്ഞ കാര്യങ്ങൾ അതേപടി മോശ ചെന്ന് ഇസ്രായേൽ മക്കളോട് പറയുകയാണ് ചെയ്യുന്നത്. ഒരു ദൂതുവാഹിയായിട്ടാണ് മോശയെ വലിയവനായ ദൈവം ഇവിടെ ആക്കിയിരിക്കുന്നത്. ആ പറഞ്ഞ കാര്യങ്ങൾ, എന്നാൽ അവർ മനോവ്യസനം കൊണ്ടും കഠിനമായ അടിമവേല കൊണ്ടും മോശയുടെ വാക്ക് കേട്ടില്ല. അവർ മോശയുടെ വാക്ക് കേട്ടില്ല. വലിയവനായ ദൈവം മോശയോട് പറഞ്ഞ കാര്യങ്ങളാണ് മോശ ചെന്ന് ഇസ്രായേൽ മക്കളോട് പറയുന്നത്. എന്നാൽ അവരുടെ അവിശ്വാസം കൊണ്ടും അവരുടെ കഠിനവേല കൊണ്ടും അവർക്ക് അത് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചില്ല. വേണമെങ്കിൽ അവർക്ക് പറയാം, ഞങ്ങൾ ദൈവത്തെ അവിശ്വസിച്ചില്ല, ദൈവത്തെ ഞങ്ങൾ സംശയിച്ചില്ല, ഞങ്ങൾ ഈ ദൂതനെയാണ് അല്ലെങ്കിൽ മോശയാണ് ഞങ്ങൾ സംശയിച്ചിട്ടുള്ളൂ, ഞങ്ങൾ ദൈവത്തെ സംശയിച്ചിട്ടില്ല എന്ന് പറയാമായിരിക്കും. പക്ഷേ ഇവിടെ നാം കാണുന്നത് മോശ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, ഞാൻ യഹോവ എന്നോട് കൽപ്പിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് വന്ന് പറയുന്നത് എന്ന്. അതുകൊണ്ട് മോശയുടെ വാക്ക് കേൾക്കാതിരിക്കുന്നത് തന്നെ ദൈവത്തോട് കാണിക്കുന്ന ഒരു അവിശ്വാസക്കേടാണ്, ദൈവത്തോട് കാണിക്കുന്ന സംശയമാണ്. പ്രിയ വിശ്വാസികളെ, ഇന്ന് നമുക്കും ദൈവവചനം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും നാം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ആ ദൈവവചനത്തിന് വേണ്ടുന്നതായ മഹത്വം കൊടുക്കാതെ ഇരിക്കും. ദൈവവചനത്തിലുള്ളതായ ഉറച്ച ഒരു വിശ്വാസം നമുക്ക് ഇല്ലാതെ ഇരിക്കും. മോശ വന്ന് ദൈവത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ, യഹോവ കൽപ്പിച്ച കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ അതിന് വേണ്ടുന്നതായ പ്രാധാന്യം കൊടുക്കാത്തതുപോലെ തന്നെ നാമും പലപ്പോഴും പ്രാധാന്യം കൊടുക്കാത്ത ഒരനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഒരിക്കലും നാം അങ്ങനെ ആകുന്നവർ ആയിരിക്കരുത്. ഇവിടെ നാം കാണുന്നത്, അവർ പറഞ്ഞ സമയത്ത് അവരുടെ മനോവ്യസനം, ആൻഗുഷ് ഇൻ സ്പിരിറ്റ്, വേവലാതി, കഠിനമായ അടിമവേല, ഒന്നാമത് ശാരീരികമായിട്ടുള്ള വ്യഥകൾ. ആ ശാരീരികമായ വ്യഥകൾ തങ്ങളുടെ മനസ്സിനെ കൂടെ ബാധിക്കുകയാണ്. പ്രിയ വിശ്വാസികളെ, നാമും ഇതുപോലെ ശാരീരികമായ വേദനകളോ ബുദ്ധിമുട്ടുകളോ മറ്റുമൊക്കെ അനുഭവിക്കുമ്പോൾ നാമും മനോവ്യസനത്തിൽ ആകാറുണ്ട്. അത് നമ്മുടെ ആത്മീയ ജീവിതത്തെ ബാധിക്കും. അതുകൊണ്ട് നാം എപ്പോഴും ക്ലേശങ്ങളും പ്രയാസങ്ങളും വരുന്നതായ സമയത്ത് നമ്മുടെ മനസ്സിനെ ഉറപ്പിക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നാം മനസ്സ് ഉറച്ചവർ ആയിരിക്കണം. അപ്പോൾ മാനസികമായ ഒരു ഉറപ്പ് നമ്മൾക്കുണ്ട് എങ്കിൽ നിശ്ചയമായും നമുക്ക് ആത്മീയമായ രീതിയിലുള്ളതായ ഉറപ്പും ലഭിക്കുവാനായിട്ട് സാധിക്കും. അവരുടെ കഠിനവേലയും അതുപോലെ തന്നെ അവരുടെ മനോവ്യസനവും രണ്ടും കൂടെ ഒരുപോലെ അവരെ ഇതാക്കി എന്ന് പറഞ്ഞാൽ ഒരു ശ്വാസം എടുക്കുവാൻ വയ്യാത്ത ഒരവസ്ഥയിലേക്ക് അവർ വന്നിരിക്കുകയാണ്. പ്രിയ വിശ്വാസികളെ, പലപ്പോഴും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലും ഇതുപോലെയുള്ളതായ സംഭവങ്ങൾ നമുക്ക് കർത്താവിന് വേണ്ടി ശരിയായ രീതിയിൽ ജീവിക്കുവാൻ വയ്യാത്ത ഒരനുഭവത്തിലേക്ക് പലപ്പോഴും നാം പോകുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വരാതെ നാം സൂക്ഷിക്കുന്നവർ ആയിരിക്കണം. അതുകൊണ്ട് അവരെന്ത് ചെയ്തില്ല?
മോശയുടെ വാക്ക് കേട്ടില്ല. മോശയുടെ വാക്ക് കേട്ടില്ല. മോശയുടെ വാക്ക് കേട്ടില്ല എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് അർത്ഥമാക്കുന്നത് എന്താ? ദൈവത്തിൻ്റെ വാക്ക് കേട്ടില്ല. മോശ ആരുടെ വാക്കുകളാണ് പറയുന്നത്? ദൈവത്തിൻ്റെ വാക്കുകളാണ് പറയുന്നത്. അപ്പോൾ മോശയുടെ വാക്ക് കേൾക്കാതെ ഇരിക്കുമ്പോൾ അത് ദൈവത്തിനോടുള്ള മറുതലയായിട്ടാണ്, ദൈവത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മുമ്പ് നാം പറഞ്ഞതുപോലെ തന്നെ ദൈവവചനവും ദൈവത്തിൻ്റെ വാക്കുകളാണ്. പക്ഷേ നാം ആ ദൈവത്തിൻ്റെ വാക്കുകൾക്ക് നാം സ്ഥാനവും മാനവും കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ നിശ്ചയമായും ദൈവത്തിന് മതിയാകുന്ന രീതിയിലുള്ളതായ ഒരു ജീവിതം നമുക്ക് നയിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ആ രീതിയിലുള്ളൊരു ജീവിതം നയിക്കണമെന്നുണ്ടെങ്കിൽ നാം മാനസികമായി എപ്പോഴും നല്ല ഇതിൽ ആയിരിക്കണം. നാം റോമാലേഖനം അതിൻ്റെ 12-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം ഒരു വാക്ക് കേട്ടിട്ടുണ്ട്: ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് രുചിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. Renew of our mind. നാം നമ്മുടെ മനസ്സിനെ ഒന്ന് പുതുക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ദൈവസന്നിധിയിൽ ആത്മീയമായി മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ മനസ്സൊന്ന് ഉറച്ചായിരുന്നെങ്കിൽ നിശ്ചയമായും നമുക്ക് ആ ദൈവത്തിന് വേണ്ടി പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും. ഇവിടെ മോശ ചെന്ന് പറഞ്ഞപ്പോൾ അവരുടെ മനോവ്യസനം കൊണ്ടാണ്, കഠിനാധ്വാനം കൊണ്ടാണ്, കഠിന വേല കൊണ്ടാണ് അവർക്ക് ദൈവത്തെ വിശ്വസിക്കുവാനോ മോശയുടെ വാക്ക് വിശ്വസിക്കുവാനായിട്ടോ സാധിക്കാഞ്ഞത്. പ്രിയ വിശ്വാസികളെ, അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? നാം ഭാരമുള്ളവരായി തീരാതെ, മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ പറയുന്ന പോലെ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ആശ്വാസം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശാരീരികമായ ഭാരങ്ങളും മാനസികമായ ഭാരങ്ങളും നാം മാറ്റിവെച്ച് ദൈവസന്നിധിയിലേക്ക് മനസ്സ് പുതുക്കി നാം മുൻപോട്ട് പോയി നമുക്ക് ആ ദൈവവചനത്തിൽ സംശയങ്ങളില്ലാതെ, ദൈവത്തെ സംശയിക്കാതെ പൂർണ്ണമായിട്ട് ദൈവത്തിലും ദൈവവചനത്തിലും ആശ്രയിച്ച് അതിൽ നാം അടിയുറച്ച് വിശ്വസിച്ച് അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ക്രിസ്തീയ ജീവിതം കൊണ്ടുപോകുവാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.